അപ്പോൾ ഞാൻ ഇത് ഞാൻ ഇത് കഴിക്കാൻ പോവാ.
അപ്പൊ കഴിക്കാൻ
ഇത് കണ്ണാണ്, ഇത് കണ്ണാണ്, വേണ്ടോ വേണ്ടോ. ഇതിൽ മീൻ പച്ചക്ക് കഴിക്കണോണ്ട് നല്ല ഗുണങ്ങളാണ്. എന്താണോ നമ്മൾ കൊടുക്കുന്നത് അത് ഭക്ഷണമാക്കി മാറ്റാം. ഞാൻ ഡിഗ്രി വരെ പഠിച്ചു, ഞാൻ അങ്ങനെ പഠിച്ചു ഇങ്ങനെ പഠിച്ചു ആയിട്ട് നീ ഒന്നും പഠിക്കുന്നില്ല, നിന്റെ ഉൾ അറിവിനെ നേടുക. അപ്പോൾ ഒന്നും പഠിക്കാതെ ഇന്ന് രാജ്യം ഭരിക്കുന്നു. നാച്ചുറൽ ഫൗണ്ടേഷൻ സുരേഷ് മേപ്പാടി. പിന്നെ മീൻ പച്ച മീനാണിത്. പച്ച മീൻ കഴിക്കുന്നത് കൊണ്ട് നമ്മൾ പച്ചയാകുന്നില്ല. എന്നാലും നിങ്ങളെ അഭിപ്രായത്തിൽ പച്ചയ്ക്ക് കഴിക്കാണ്ട് വേവിച്ച് കഴിക്കുന്നവർ പലരും പച്ചയാകുന്നു. എന്നാൽ സുരേഷ് മേപ്പാടി ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. സുരേഷ് മേപ്പാടി ഇത് കഴിച്ചത് കൊണ്ട് പച്ചയാകുന്നില്ല. പണ്ട് കാലങ്ങളിലൊക്കെ പച്ചയ്ക്കാണ് കഴിച്ചിരുന്നത്. ഇത് ക്വാണ്ടിറ്റി പഞ്ച പച്ചയ്ക്ക് കഴിക്കുമ്പോൾ, ഫ്രഷ് മീൻ പച്ചയ്ക്ക് കഴിക്കുമ്പോൾ ക്വാണ്ടിറ്റി കുറയും, അപ്പോൾ കേടുകൾ കുറയും. ഈ കട ഇപ്പോൾ മൃഗങ്ങളൊക്കെ പച്ചയ്ക്കാണ് കഴിക്കുന്നത്. അങ്ങനെയാണ് ഞാനിത് ഇൻട്രസ്റ്റ് എടുക്കാൻ കാരണം. പച്ചയ്ക്ക് കഴിക്കുമ്പോൾ മൃഗങ്ങൾക്കൊന്നും പ്രായമാകുന്നില്ല, അസുഖം വരുന്നില്ല, ഇങ്ങനെയൊക്കെ ഉണ്ട്. പച്ചയ്ക്ക് കഴിക്കുമ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി, ഓരോ ശീലങ്ങളും നമ്മൾ ചെറുപ്പകാലങ്ങളിലെ ശീലങ്ങളാണ്. പശുമ്പാല് ഇപ്പോൾ കുട്ടിക്ക് കൊടുക്കുന്നത്, അപ്പോൾ പശുമ്പാൽ കുടിച്ച കുട്ടീൻ്റെ ക്വാളിറ്റി എന്തായിരിക്കും, മുലപ്പാൽ കുടിച്ച കുട്ടീൻ്റെ ക്വാളിറ്റി എന്തായിരിക്കും, അങ്ങനെ രണ്ടും രണ്ടും വ്യത്യാസമാണ്. ഓപ്പറേഷൻ ചെയ്ത കുട്ടി എങ്ങനെ, അതല്ലാണ്ട് സുഖപ്രസവത്തിലുള്ള കുട്ടി, അങ്ങനെ ഓരോന്നിനും ഓരോ വ്യത്യാസങ്ങളുണ്ട്. അതേമാതിരി പച്ച ഇറച്ചികൾ, പച്ച മീനുകളൊക്കെ ക്വാളിറ്റി ക്വാണ്ടിറ്റി കുറച്ചാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ അത് ഗുണമാണ്. അളവോടെ കഴിച്ചാൽ അത് ആദ്യം കഴിക്കുമ്പോൾ കുറച്ച് ഇതൊക്കെ ഉണ്ടാവും, പിന്നെ പിന്നെ അത് അതിൻ്റെ ടേസ്റ്റ് പിടിക്കും. അങ്ങനെയാണ് മൃഗങ്ങളൊന്നും അടുപ്പ് കൂട്ടുന്നില്ല, അതൊക്കെ പച്ചയ്ക്കാണ് കഴിക്കുന്നത്. അപ്പോൾ ചോദിക്കും, മനുഷ്യൻ്റെ അവയവം വേറെ ഇത് വേറെ എന്ന്. അതല്ല, എല്ലാ എല്ലാത്തിൻ്റെ നാക്കിനും ഒരു രുചിയുണ്ട്. നാക്ക് എല്ലാത്തിനെയും രുചിയെ മാത്രം തിരിച്ചറിയും. അതേമാതിരിയാണ് കള്ളം ചെയ്യണവൻ്റെ സ്വഭാവത്തെ ദൈവം തിരിച്ചറിയും. എങ്ങനെ ചെയ്താലും നാക്ക് രുചിയെ തിരിച്ചറിഞ്ഞ് അറിയുന്ന മാതിരി വേണ്ടാത്തത് ചെയ്യുന്നവൻ്റെ കാര്യങ്ങൾ ദൈവം നേരെ തിരിച്ചറിയും. അതേമാതിരിയാണ് ഏത് ഭക്ഷണം ഇപ്പം എത്ര കൂട്ടിക്കുഴച്ചാലും ഓരോന്നിൻ്റെ രുചി നാക്ക് മാത്രം തിരിച്ചറിയാനുള്ള ശേഷി നാക്കിനുണ്ട്. അതേമാതിരി ഈ സാധനം ക്വാളിറ്റിയാണ്, ആരോഗ്യമാണ് എന്ന് ഞാൻ പറയും. അപ്പോൾ ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ആരോഗ്യത്തോടെ ജീവിക്കണമെങ്കിൽ ഇപ്പോൾ നരച്ച് വയസ്സായി എന്നും ചിലപ്പോൾ ഡെയിലി ആൾക്കാർക്ക് രണ്ട് മൂന്ന് നേരം ഭക്ഷണം കഴിഞ്ഞ് നല്ല ഉറക്കം പിടിച്ചിരിക്കുക. ചില ആൾക്കാർ ഉറക്കം കോഴി ഉറക്കം തൂങ്ങണ മാതിരി ഇങ്ങനെ തൂങ്ങും. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇത് ഒരു നേരം കഴിച്ചാൽ മതി.
ചോറ് കുറച്ചിട്ട് പച്ചയ്ക്ക് മീനിൻ്റെ കൂടെ വെജിറ്റബിൾസും കഴിക്കണം, എന്നാൽ മാത്രമേ ഗുണമാവുള്ളൂ. ഇല്ലെങ്കിൽ പച്ചയ്ക്ക് കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പച്ചയ്ക്ക് കഴിച്ചാൽ ക്വാണ്ടിറ്റി കുറയും, ഈ ഉറക്കം തൂങ്ങൽ നിൽക്കും, പിന്നെ ഒരുപാട് സമയം ഉറങ്ങൂല, നേരത്തെ എണീക്കും, അങ്ങനെ നല്ല ആക്ടിവിറ്റി ആക്ടിവിറ്റീസ് ഉണ്ടാവും എല്ലാ കാര്യങ്ങൾക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യമുണ്ട്. അപ്പം ഞാനിത് കഴിക്കാൻ പോവുക.
ഈ മീനിലടങ്ങിയ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഇതിൽ മീൻ പച്ചയ്ക്ക് കഴിക്കണോണ്ട് നല്ല ഗുണങ്ങളാണ്. അതേമാതിരി മീനിൻ്റെ ഗുണം നിങ്ങൾക്കറിയാലോ, കറി വെച്ച് കഴിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് എല്ലാവരും കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പച്ചയ്ക്ക് കഴിക്കുമ്പോൾ മീനിന് നല്ല ഗുണങ്ങളുണ്ട്. അതാണ് കരടി. കരടീൻ്റെ ഇഷ്ടഭക്ഷണം മീനാ. ഒരു പുലിക്ക് തന്നെ ചില കാടുകളിൽ പുലി തന്നെ മീൻ കഴിക്കുന്നു. അത് എന്തുകൊണ്ട്? മീൻ ഈ മീൻ കഴിച്ച് ഇതൊക്കെ ഈ മൃഗങ്ങൾ കഴിച്ചിട്ട മീനാണ് ചില സ്ഥലങ്ങളിൽ അങ്ങനെ പിടിക്കാൻ കിട്ടും. വലിയ വലിയ കാടുകളിലൊക്കെ പുഴകളിലൊക്കെ നല്ല മീൻ കിട്ടും, മഴക്കാലത്തൊക്കെ കാണാം. അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പച്ചയ്ക്ക് വലിയ വലിയ കുറച്ച് അതി അത്രമാത്രം കുറച്ചൊക്കെ ഇതുള്ള ആൾക്കാർ, സെൻസ് എന്ന് പറയാം, കുറച്ചൊക്കെ മൈൻഡുള്ള ആൾക്കാർ പച്ചയ്ക്ക് കഴിക്കും. പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കും. കൂടുതൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് എല്ലാവരും ഭ്രാന്തനാ വിചാരിക്കും, എന്നാൽ ഒറ്റയ്ക്ക് ഇരിക്കണവൻ ബുദ്ധിമാനാ എന്ന് മനസ്സിലാക്കുക. ഒറ്റയ്ക്ക് ഇരിക്കുന്നവൻ ഒരുപാട്, പിന്നെ ഒറ്റയ്ക്ക് നടക്കുന്നവനൊക്കെ ബുദ്ധിയുള്ള ആൾക്കാരെ അങ്ങനെ ചെയ്യുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഇത് കഴിക്കാൻ പോവുകയാണ്. ഇതുണ്ടോ ഇറച്ചി ഉണ്ടോ, എത്ര ഫ്രഷാ സ്കിൻ. ഈ സ്കിന്ന് പ്രൊട്ടക്ഷനാണ് ഇതിനുള്ള ഇറച്ചിയെ. ഇതിനുള്ള ഒരു പൂവും കഴിച്ചാ എന്താണോ നമ്മൾ കൊടുക്കുന്നത് അത് ഭക്ഷണമാക്കി മാറ്റാം. ഓ ഇത് വിമർശിക്കണമെന്നൊക്കെ ഒരുപാട് പഠിക്കാൻ നോക്ക്. ആ വിമർശനത്തിന് വേണ്ടിയിട്ടല്ല. എന്തോ വീഡിയോ കാണുവാൻ ആദ്യം ചീത്ത പറയാൻ തോന്നും, തെറി വിളിക്കാൻ തോന്നും. പിന്നെ പിന്നെ ഒരുപാട് ഒരു വീഡിയോ നൂറ് പ്രാവശ്യം കാണുമ്പോൾ ഒരു നാണയത്തിന് രണ്ട് വർഷം നിങ്ങൾ കാണുന്നുള്ളൂ. എന്നാൽ ഒരു നാ ഒരു നാണയത്തിന് ആയിരം വശമുണ്ട്. ഒരു മീനിന് രണ്ട് വശമല്ലേ നിങ്ങൾ കാണുന്നുള്ളൂ, രണ്ട് കണ്ണല്ലേ കാണുന്നുള്ളൂ. എന്നാൽ ഇതിൽ ആയിരം തരത്തിൽ കറി വെക്കാം, ആയിരം തരത്തിൽ ഇതിനെ ഉപയോഗിക്കാം.
അതൊക്കെയാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റീസ്. ഇത് കണ്ണാണ് കേട്ടോ, ഭയങ്കര രുചിയാ.
എന്തെങ്കിലും ഒച്ചയൊക്കെ ഉണ്ടാക്കി.
കണ്ണിന് പ്രത്യേക ടേസ്റ്റാ.
ഒന്നും പറയല്ലേ, കഴിച്ചോ, ഞാൻ ഒന്ന് കട്ട് ചെയ്യണേ. എങ്ങനെയും കൊണ്ടുപോയി.
ഇതൊക്കെ നിങ്ങൾക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. വെറുതെ എന്താ പറയുക, ഞാൻ ഡിഗ്രി വരെ പഠിച്ചു, ഞാൻ അങ്ങനെ പഠിച്ചു ഇങ്ങനെ പഠിച്ചു പറഞ്ഞിട്ട് നീ ഒന്നും പഠിക്കുന്നില്ല, നിന്റെ ഉൾ അറിവിനെ നേടുക. അപ്പോൾ ഒന്നും പഠിക്കാതെ ഇന്ന് രാജ്യം ഭരിക്കുന്നു. അങ്ങനത്തൊക്കെ കാലഘട്ടമാണ്. അപ്പോൾ അറിവാണ് വലുത്, പഠനമല്ല എന്നുള്ളത് മനസ്സിലാക്കുക.